Shri Dakshinamurthy Stotram ആരംഭിക്കുകയാണ്. ദക്ഷിണാമൂർത്തി സങ്കല്പത്തെ നമുക്ക് ബോധിപ്പിക്കുന്ന ചില ധ്യാന ശ്ലോകങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. ഒടുവിൽ പറയുകയാണ്, ഓം നമ പ്രണവാർത്ഥായ ശുദ്ധജ്ഞാനൈകമൂർത്തയേ നിർമ്മലായ പ്രശാന്തായ ദക്ഷിണാമൂർത്തയേ നമഃ. ഓം പ്രണവാർത്ഥായ നമഃ. പ്രണവാർത്ഥനായിക്കൊണ്ട് നമസ്കാരം. പ്രണവത്തിൻ്റെ അർത്ഥം യാതൊരുവനോ അവൻ പ്രണവാർത്ഥൻ, അവനായിക്കൊണ്ട് നമസ്കാരം. പ്രണവം സർവവേദസാരമാണ്. ഓങ്കാരം ഒരിക്കലും പഴകാത്ത ഏറ്റവും ശ്രേഷ്ഠമായ മംഗളപ്രദമായ ശബ്ദം, അതാണ് ഓങ്കാരം. അർത്ഥം ചിന്തിച്ചാലോ സമ്പൂർണമായ വേദസാരവും ഓങ്കാരത്തിൽ അന്തർഭവിക്കും. അങ്ങനെ സാക്ഷാൽ വേദസ്വരൂപനായ പ്രണവസ്വരൂപനായ ദക്ഷിണാമൂർത്തിക്കായിക്കൊണ്ട് നമസ്കാരം. എങ്ങനെയുള്ള ദക്ഷിണാമൂർത്തി എന്ന് വിശേഷിപ്പിക്കുകയാണ്? ശുദ്ധജ്ഞാനൈകമൂർത്തയെ, ശുദ്ധമായ ജ്ഞാനം ഏകമൂർത്തിയായവൻ, കേവലജ്ഞാനം. ശുദ്ധം എപ്പോഴും കേവലഭാവത്തെ കാണിക്കുന്നു, കേവലം കലർപ്പില്ലാത്ത കേവലമായ ജ്ഞാനം, ജ്ഞാനസ്വരൂപമെന്നർത്ഥം. അങ്ങനെയുള്ള മൂർത്തിയായ ദക്ഷിണാമൂർത്തിക്ക് വീണ്ടും പറയുകയാണ്, നിർമ്മലായ, അവിദ്യാദിമലം ലവലേശമില്ലാത്ത, അഴുക്കുകളില്ലാത്ത പരിശുദ്ധനായ, അവിദ്യ തത്കാര്യങ്ങൾ, അജ്ഞാനവും അജ്ഞാനത്തിൻ്റെ കാര്യങ്ങളുമാണ് എല്ലാ മാലിന്യങ്ങളും. ആ മാലിന്യങ്ങളൊട്ടും സ്പർശിക്കാത്ത നിർമ്മലായ പ്രശാന്തായ സകല പ്രപഞ്ച വികൃതികളും പ്രശമിച്ച് തന്നിൽ താനായി കുടികൊള്ളുന്ന അങ്ങനെയുള്ള ദക്ഷിണാമൂർത്തിക്കായിക്കൊണ്ട് നമസ്കാരം. തുടർന്ന് ഈശ്വരോ ഗുരുരാത്മേതി മൂർത്തിഭേദവിഭാഗിനേ വ്യോമവദ്വ്യാപ്തദേഹായ ദക്ഷിണാമൂർത്തയേ നമഃ. ഈശ്വരഃ ഗുരുഃ ആത്മാ ഇതി മൂർത്തിഭേദവിഭാഗിനേ ദക്ഷിണാമൂർത്തയേ നമഃ. ദക്ഷിണാമൂർത്തിക്കായിക്കൊണ്ട് നമസ്കാരം. ദക്ഷിണനും അമൂർത്തിയുമായവൻ.
അഥവാ ദക്ഷിണേ മൂർത്തി യസ്യ, രണ്ടർത്ഥവും നമ്മൾ ചിന്തിച്ചു. സർവപ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് സമർത്ഥനും അതേസമയം അമൂർത്തനും അവനാണ് ദക്ഷിണാമൂർത്തി. അഥവാ ഋഷിമാർക്കും ദേവതകൾക്കും തത്വോപദേശം ചെയ്തുകൊണ്ട് ദക്ഷിണദിശയിലേക്ക് മൂർത്തിയുമായി ഇരിക്കുന്ന ഭഗവാൻ. അങ്ങനെയുള്ള ദക്ഷിണാമൂർത്തിക്ക് നമസ്കാരം. എങ്ങനെയുള്ള ദക്ഷിണാമൂർത്തി? ഈശ്വര ഗുരുഹു ആത്മാ ഇതി മൂർത്തിഭേദ വിഭാഗിനെ. ഈശ്വരൻ, ഗുരു, ആത്മാവെന്നിങ്ങനെ മൂന്ന് മൂർത്തികളിൽ വിഭക്തനായവൻ. ഈശ്വരൻ തന്നെയാണ് ഗുരു, ഗുരു തന്നെയാണ് ആത്മാ. മൂർത്തിഭേദത്തിൽ നിലകൊള്ളുന്നു, അത്രയേ ഉള്ളൂ. മൂന്ന് മൂർത്തികളായി അല്ലെങ്കിൽ മൂന്ന് ഭാവങ്ങളിൽ നിലകൊള്ളുമ്പോഴും ഈശ്വരനും ആത്മാവും ഗുരുവും ഒന്ന് തന്നെയാണ്. ഈശ്വരൻ സർവപ്രപഞ്ചത്തിനും നിയാമകനായവൻ. ഏഷഃ അന്തർയമയതി, ഇവനുള്ളിലിരുന്ന് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നു എന്ന് ശ്രുതി പ്രഖ്യാപിക്കും. അങ്ങനെ സകലത്തെയും നിയന്ത്രിക്കുന്നവനാരോ അവൻ ഈശ്വരൻ. ആർക്കധീനമോ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെല്ലാം അവൻ ഈശ്വരൻ. ആ ഈശ്വരനെ നമ്മൾ ഗുരുവിൽ കാണുകയാണ്, ഗുരുവെ ഈശ്വരനിൽ കാണുകയാണ്. ഗുരു അജ്ഞാനാന്ധകാരത്തെ മുഴുവൻ നീക്കി നമ്മെ കേവലമായ ജ്ഞാനസ്വരൂപത്തിലേക്ക് ഉയർത്തുന്നവൻ തന്നെയാണ്. സകല ജീവജാലങ്ങളിലും ആത്മഭാവേന നിവസിക്കുന്നത്. സർവചരാചരങ്ങളിലും ആത്മാവായി ഉണ്മയായി ഉണ്ടെന്നുള്ള ഭാവത്തെ ജനിപ്പിച്ചുകൊണ്ട് നിലകൊള്ളുന്ന സത്യം, അതാണ് ആത്മാ. ഈ മൂന്ന് ഭാവങ്ങളിലും ഒരുപോലെ നിലകൊള്ളുന്നവനായിക്കൊണ്ട് നമസ്കാരം. എങ്ങനെയുള്ളവനായിട്ട്? വ്യോമവദ് വ്യാപ്തദേഹായ, വ്യോമം പോലെ, വ്യോമം ആകാശം, ആകാശം പോലെ സർവവ്യാപിയായ ദേഹത്തോടൊത്തവൻ. ഇപ്പോൾ വാസ്തവത്തിൽ ആകാശം പോലെയാണോ? ആകാശം ഒരു ഭൂതമല്ലേ? ചോദ്യം. മറുപടി ശരിയാണ്, ആകാശം ഭൂതമാണ്, അതുകൊണ്ട് അതിനും പരിമിതിയുണ്ട്. എങ്കിലും നമുക്ക് ചിന്തിക്കാവുന്നതിൽ വെച്ച്, നമുക്ക് സങ്കല്പിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും സർവവ്യാപക ധർമ്മത്തോടു കൂടിയത് ആകാശമാണ്. അതും ഭൂതമാണെന്നുള്ളത് ശരി തന്നെ. അതുകൊണ്ട് സത്യം ആകാശത്തിനും ഉപരിയാണ്.
എങ്കിലും സർവവ്യാപകതയെ സങ്കല്പിക്കാൻ മനുഷ്യനെ സംബന്ധിച്ച് ആകാശം പോലെ മറ്റൊന്ന് പറയാൻ കഴിയില്ല. വായുവായാലും അഗ്നിയായാലും ജലമായാലും ഭൂമിയായാലും ഒക്കെ ആകാശം പോലെ സർവവ്യാപക ധർമ്മത്തോടു കൂടിയതല്ല. അതുകൊണ്ട് ആകാശം ഭൂതമാണെങ്കിൽ പോലും നമ്മെ സംബന്ധിച്ച് സർവവ്യാപകതയെ ബോധിപ്പിക്കാൻ ഏറ്റവും ഉപയുക്തമാണ് ആകാശത്തിൻ്റെ ദൃഷ്ടാന്തം. അതുകൊണ്ടാണ് അത് സ്വീകരിക്കുന്നത്. അപ്പോൾ ആകാശം പോലെ വ്യാപിച്ച ദേഹത്തോടൊത്തവൻ. ഇവിടെ ജീവൻ്റെയും ഈശ്വരൻ്റെയും ഭേദം പറയുന്ന സമയത്ത് വ്യഷ്ടിക്കെപ്പോഴും ജീവൻ എപ്പോഴും തൻ്റെ വ്യഷ്ടി ശരീരത്തിലാണ് അഭിമാനം. എങ്കിൽ ഈശ്വരനോ, ഈശ്വരന് സകല പ്രപഞ്ചത്തിലും അഭിമാനമാണ്. സമഷ്ടിരീശ സർവേഷാം സ്വാത്മതാതാത്മ്യവേദനാഥ് എന്ന് പറയും. അപ്പം സകല പ്രപഞ്ചത്തിലും തന്നെ ഞാനെന്നുള്ള ഭാവത്തോടു കൂടി ഈശ്വരൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ വ്യാപിച്ച സർവവ്യാപിയായ ദേഹത്തോടു കൂടിയ ഭഗവാന് ഈശ്വരൻ, ഗുരു, ആത്മാ എന്നിങ്ങനെ മൂർത്തി ഭേദത്തിൽ നിലകൊള്ളുന്ന ഭഗവാന് എൻ്റെ നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ആ ദക്ഷിണാമൂർത്തിയെ വീണ്ടും വീണ്ടും നമസ്കരിക്കുകയാണ്. തുടർന്ന് നമുക്ക് സ്തോത്രത്തിലേക്ക് പ്രവേശിക്കാം. അത് അടുത്ത പ്രാവശ്യം ആവട്ടെ.